എന്തൊക്കെയുണ്ട് മച്ചന്മാരെ വിശേഷം? പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾ സ്വന്തം വൈറ്റ് മച്ചാൻ. അപ്പോൾ നമ്മളിത് ഇപ്പം ലേലുള്ളത്, നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഹാൻലെ എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ്. ഏകദേശം 10-14,000 അടി ഫീറ്റ് ഹൈറ്റിലാണ് വരുന്നത്. പിന്നെ അതുപോലെ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ സ്റ്റാർസ് അതുപോലെ മൂൺസ് എല്ലാം വളരെ അടുത്തുനിന്ന് കാണുന്ന അത്രയും ക്ലിയർ ആയിട്ട് കാണുന്നൊരു സ്ഥലം എന്നൊക്കെ പറഞ്ഞു കേൾക്കാം. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സത്യാവസ്ഥ അറിയുള്ളൂ, അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നേ ഉള്ളൂ. എന്തായാലും ഇൻഷാ അല്ലാ നമ്മളിപ്പോൾ ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്, ഹാൻലെ. പിന്നെ ഹാൻലയിലോട്ട് ലേലോട്ടാണ് നമ്മൾ യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. എൻ്റെ കൂടെ രണ്ടാൾക്കാർ ഇവിടെ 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 അറിയില്ല.
അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ ഹാൻലയിലോട്ടാണ്. ഹാൻലയിൽ നിന്ന് ഉംലിംഗ്ലയിലോട്ട്. അപ്പോൾ നമ്മൾ ഒരു 2 ഡേ ഡ്രൈവാണ് ഇവിടെ നടക്കുന്നത്. അതായത് നമ്മൾ ഇവിടുന്ന് ഇന്ന് ഹാൻലയിലെത്തും. ഹാൻലയിൽ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെയാണ് ഉംലിംഗ്ല കയറുന്നത്. നമ്മൾ സ്കൂട്ടറാണ്, അതിൻ്റേതായ പരിമിതികളാണ് നമ്മൾ യാത്രയിൽ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ വണ്ടിക്ക് പണി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്ര കേട്ടോ. റോഡെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡാണ്, ഒരു രക്ഷയില്ല. എൻ്റെ വലത് ഭാഗത്തൊരു നദി ഒഴുകി പോകുന്നുണ്ട്. അതിൻ്റെ പേര് എനിക്കറിയില്ല, അറിയുന്നവരെങ്ങനെയായാലും കമൻറ്റ് അറിയിക്കണം.
ഈ കാണുന്ന സ്ഥലങ്ങൾ കണ്ടോ നിങ്ങള്? ഫുള്ള് എന്താ പറയാ ആർമിയുടെ സ്ഥലമാണ് കേട്ടോ. കൂടുതൽ ആർമി ക്യാമ്പാ. റോഡ് നോക്കിയേ എൻ്റെ മോനെ, എന്നെ രസം അറിയോ. കാണുന്ന ബൈക്കുകൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അവിടെയൊക്കെ പഴയ വണ്ടികളാട്ടോ. മിലിറ്ററിക്കാരെന്തോ അക്കാലത്ത് ഇതിന് വേണ്ടി യൂസ് ചെയ്ത വണ്ടികളാവാനാ ചാൻസ്. അയ്യോ നീട്ടി. എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നത് കണ്ടോ മിലിറ്ററിക്കാരെ. നമ്മൾ പച്ചമലയാളത്തിൽ പറയുകയാണെങ്കിൽ ബീരങ്കി എന്ന് പറയും. ബീരങ്കിയാണ് ഈ കൊണ്ടുപോകുന്നത് കേട്ടോ. നമ്മുടെ ബാക്കിൽ വേറൊരു മിലിറ്ററിയുടെ ഹോസ്പിറ്റൽ വണ്ടി വരുന്നുണ്ട്. അതിങ്ങനെ അങ്ങ് കയറാൻ പറ്റുമോ അറിയാത്ത എൻ്റെ വണ്ടി കയറി നോക്കാം. യെസ് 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 യെസ്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ട് വണ്ടി. അയ്യോ പൊളി. സ്കാനിയുടെ വോൾവോയുടെ ട്രക്കിലാട്ടോ വില്ലേജ് കൊണ്ടുപോകുന്നത്. ഇത് കണ്ടോ ഒരെണ്ണം കൂടി ഇരിക്കുന്നത്. പുതിയതാണോ ഇനി സ്ഥലം മാറ്റുന്ന വല്ലതും ആവട്ടെ, അപ്പോ നല്ല വെയിറ്റ് ആവും. ഗൈസ്, അതുപോലെ നമ്മളെ ഹാൻഡിലോട്ടുള്ള റോഡ് നല്ല അടിപൊളി റോഡാണ് പറഞ്ഞു കേട്ടത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കിയാൽ അറിയത്തുള്ളൂ കേട്ടോ. പിന്നെ വരുന്നവര് പെട്രോളൊക്കെ മാക്സിമം സേവ് ചെയ്യുക. ഹാൻഡിലെ വരെ പെട്രോൾ പമ്പ് ഉണ്ടോന്ന് അറിയില്ല. ഹാൻഡിൽ അങ്ങോട്ട് പെട്രോൾ പമ്പ് ഇല്ലാന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്താ അതിന്റെ സത്യാവസ്ഥ അറിയില്ല, നമുക്കിപ്പോ പോയി നോക്കിയാലേ അറിയത്തുള്ളൂ. ഇതുവരെ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. റോഡ് നോക്കിയേ, റോഡ് സീന് റോഡാട്ടോ, ഒരു രക്ഷയില്ലാത്ത റോഡാ. ഞങ്ങൾ പോണ വഴിക്ക് നിർത്തി കേട്ടോ. പല കാലാവസ്ഥ, വെയിലുണ്ട്, മഴയുണ്ട്. വണ്ടി ഏകദേശം 10-80 കിലോമീറ്ററോളം കണ്ടിന്യൂസ് ഓടി. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയത്. എല്ലാവരും ഉണ്ട് ഇവിടെ, കണ്ടോ, എല്ലാവരും ഉണ്ട്. കണ്ടോ റോഡ് കണ്ടോ ഇങ്ങനെ പോകുന്നത്. ഇവിടെ ഒരു മന്ദിരം കണ്ടോ, ഇതാണ് ഇവിടുത്തെ ആചാരമാണ് ഈ സംഭവം. ഇത് ഒരു ആൾക്കാർക്ക് അറിയുണ്ടാവും, എന്നാലോ ഇവിടെ വരാത്തവർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ചുണ്ടൊക്കെ അയില വറുത്ത പോലെ ആയിട്ടായി ഗൈസ്. ഓ ഇല്ലാത്ത നേരിട്ട് മുറിയുണ്ട് കേട്ടോ, ഫുള്ള് പൊട്ടിയുണ്ട്. തീരുമാനമായിട്ടുണ്ട്. ഗ്ലാസ് നോക്കണ്ട, എൻ്റെ മറ്റേ ഗ്ലാസ് നല്ലൊരു ഗ്ലാസ്, വേറെ കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരുന്നു, പവർ ഗ്ലാസ് ആയിരുന്നു, അത് ഇവിടെ കൊഴിഞ്ഞു പോയി. അതായില്ല, ഇതാണ് ഈ ഒറ്റക്കാലാണ് ഇതുണ്ടോ, അതാണ് ഇവിടുത്തെ സെറ്റപ്പ്. അതായത് ഇതിങ്ങനെ കറക്കുക, അതാണ് ഇതിങ്ങനെ ഓരോരോ കറക്കം കറക്കുമ്പോൾ ഓരോരോ പാവങ്ങൾ പൊറുക്കുന്ന അങ്ങനെ എന്തൊക്കെയാണ് അവർ ദൈവവിശ്വാസം കേട്ടോ. ഓക്കെ, നേറിയിട്ട് വെച്ച ഗൈസ്. കുറച്ചുള്ള കല്ലിൻ്റെ കളർ ശ്രദ്ധിച്ചോ, ഒരു വയലറ്റ് കളർ പോലില്ലേ? എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ ലഡാക്കിലോട്ട് ഹാൻഡിലോട്ട് പോകുന്ന റൂട്ടിലാണ് സംഭവം കണ്ടത്. ഒരു വയലറ്റ് കളർ കേട്ടോ. അതായത് ഹിന്ദുസ് കഫേയാ. ഓക്കെ, എന്താണെന്ന് അറിയില്ല കേട്ടോ. അറിയുന്നവരൊന്ന് കമന്റ് അറിയിക്കണം. കണ്ടോ, ഒരു വയലറ്റ് കളർ പോലെ കേട്ടോ സ്റ്റോണ് റോഡ് ആ സൈഡിൽ മാത്രം. അത് എന്താ അങ്ങനെ വരാൻ കാരണം എന്നുള്ളത് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇതുണ്ടോ അവിടെ എല്ലാം ഒരു വയലറ്റ് കളർ പോലെ കേട്ടോ. അടിപൊളി. അറിയുന്നവരൊന്ന് കമന്റ് അറിയിക്കണേ. ചെറിയൊരു ഗ്രാമപ്രദേശമാണ്, അല്ല ആർമി ഏരിയ കേട്ടോ ഇത് മൊത്തം. വണ്ടി മുക്കി മുക്കിയാണ് കയറുന്നത്. 30 31 ഹുയ് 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 ഫുൾ ത്രോട്ടിലാട്ടോ ഗൈസ്. എന്നാലും വയലിവനെ കെടുത്തില്ല എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. കയറ്, യെസ്, കയറി കയറി കയറി. ഞാൻ സിംഗിളാട്ടോ, അതായത് ബാക്കിലാരുമില്ല. സോളായതുകൊണ്ടാണ്, അല്ലെങ്കിൽ കയറുന്ന എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ 10-20 മുക്കി തുറപ്പിച്ച് കയറുന്നു.
അടിപൊളി റോഡിന്റെ മക്കളെ സീനെന്ന് വെച്ചാ സീനാട്ടോ. അങ്ങനെ റോഡുണ്ടോ, ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ വളഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് അങ്ങനെ അങ്ങ് വരും കേട്ടോ. അടിപൊളി, വേറൊരു മൂടാണ് വണ്ടി ഓടിക്കുമ്പോ കൂടി. India, the most beautiful place in India. മക്കളെ ലഡാക്കിലോട്ട് പോരയോട് നോക്കിയാ എന്നാ രസമാണ് കാണാന്. പൊന്നെ പൊളിച്ച് നോക്കിയാ ഈ റോഡിന്റെ ഒരു ഭംഗിയുണ്ടല്ലോ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഇതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ. മോനെ വേറെ മൂടാണ്. ഒരു സൈഡില് ഒരു നദി, ഏതോ എനിക്ക് ആ നദിയുടെ പേര് ഞാൻ മറന്നു കേട്ടോ. ഒരു നദി ഒഴുകുന്നുണ്ട്. ചുറ്റും കാണുന്ന മലനിരകളാണ്. മുകളിൽ കാർമേഘം ചെറുതായിട്ട് അങ്ങ് മൂടി നിൽക്കുന്നുണ്ട് കേട്ടാ. എപ്പോ പെയ്യുന്ന ഒരിക്കലും പറയാനില്ല. റോഡെന്ന് വെച്ചാ കിട്ടില്ല റോഡ്. ഞാൻ മൂന്നാറ് ഗ്യാപ്പ് റോഡ് ഉണ്ടല്ലോ, അത് ഇതിന് ഏഴ് അയലത്ത് പോലും എത്തൂല. അജാതി അജാതി അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സ്നോ ഉള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ എന്റെ മോനെ വേറെ ഫീൽ ചെയ്യും. കാരണം അവിടെ നോക്കി എന്നാ രസമാണ് കാണാന് മോനെ. കിട്ടില്ലെന്ന് വെച്ചാ കിട്ടില്ല, കിട്ടില്ല എന്ന് വെച്ചാ കിട്ടില്ല റോഡ്, ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞ നിങ്ങൾ ലേലെന്ന് വരുമ്പോ ലേന്ന് നിങ്ങൾ ഹാൻലേലോട്ട് പോണം. ഹാൻലെ ഉംലിംഗ്ല ഈ റൂട്ടിലാണ് തീർച്ചയായിട്ടും പോകേണ്ട റൂട്ടാണ്. ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിട്ട് കിട്ടുന്ന ഈ ഒരു റൂട്ട് തന്നെ വേറൊരു, നമ്മൾ ഇതിലൂടെ വണ്ടി ബൈക്ക് ഓടിച്ച് പോകാന്ന് പറയുമ്പോ വേറെ തന്നെ ഒരു ഫീലാണ് കിട്ടുന്നത്. ഒന്നും പറയാല്ല, ഒന്നും വെച്ചാ ഒന്നും പറയാല്ല എനിക്ക്. ഹാൻലേലോട്ട് വരുന്നവർ, ലേന്ന് ഹാൻലെ ഉംലിംഗ്ലെ പോകുന്നവർ പെട്രോള് കയ്യിൽ കരുതുക, അത്ര പറയാനുള്ളൂ. ഏത് പെട്രോൾ പമ്പിനും ലേന്ന് കാണുന്ന ഫുൾ ടാങ്ക് അടിക്കുക. കയ്യിൽ രണ്ട് വലിയ ക്യാൻ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്.
ഗൈസ്, അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഹാൻലെ ഉംലിംഗ്ലെ വരുന്നവർ ലേന്ന് തന്നെ ടാങ്ക് ഫില്ല് ചെയ്യുക. അതേപോലെ മാക്സിമം ഒരു 10 ലിറ്റർ സേവ് ചെയ്ത് വെക്കുക, കയ്യിൽ സേവ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ പണി അടപ്പ് തെറിക്കും. കാരണം വെച്ചാൽ 100 റുപ്യ ലിറ്ററിന് ഇവിടെ എന്തോ റേറ്റ് വരുന്നുണ്ട്, 50 റുപ്യ കൂടുതലാവും. ഒരു ലിറ്ററിന് 150 രൂപ. ഞാൻ 500 റുപ്യ അടിക്കുന്ന ഫുൾ ടാങ്ക് പെട്രോൾ 750 റുപ്യയായി. വേറെ വണ്ടിയിൽ അതായത് 750-ന് അടിക്കേണ്ട പെട്രോൾ ഏകദേശം, അല്ല 1000-ന് അടിക്കേണ്ട പെട്രോൾ 1500 ആയി. വേറെ കഥയാണ് ഗൈസ്. അപ്പോൾ വരുന്നവർ ഞങ്ങൾ പെട്ടു. ഇവിടെ പെട്രോൾ പമ്പ് ഇതിൽ മാപ്പിൽ കാണിക്കുന്നുണ്ട്. അതായത് ഹാൻലിലോട്ട് പോകണത്തിന് മുമ്പ് ഒരു 70 കിലോമീറ്റർ മുമ്പ് ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. പക്ഷേ ആ പെട്രോൾ പമ്പ് നിലവിലെന്തോ ഇപ്പോൾ എന്തോ മെഷീൻ എന്തോ കംപ്ലൈൻറ്റ് ഇപ്പോൾ നിലവിൽ ക്ലോസ് ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പെട്ടു കേട്ടോ. അപ്പം ഏതായാലും എണ്ണ അടിക്കല്ലാണ്ട് നിവർത്തില്ല. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാ കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചില്ലല്ലേ, ഒരു ചായ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഫുഡ് അത്ര എക്സ്പെൻസീവായി എനിക്ക് തോന്നിയില്ല കേട്ടോ. അത്ര ഹൈറ്റിൽ കയറിയിട്ടില്ലേ.
ഫുഡ് അത്ര എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. അത്രയും ഹൈറ്റ് കയറിയിട്ട് ഞാൻ നല്ല പ്രതീക്ഷ. ചായക്കൊക്കെ ഒരു 50-60 ഒക്കെ പ്രതീക്ഷ. ചായക്കൊക്കെ 20 റുപ്യ. ഇവിടെ നോർമൽ എല്ലായിടത്തും 20 ആണ്. 20 കുറഞ്ഞ ചായ കിട്ടത്തില്ല, അത് വേറെ കാര്യം.
പോണായിക്ക് വീണ്ടും നിർത്തി. എന്റെ മോനെ ഇങ്ങോട്ട് നോക്കിയാ, ഈ റോഡ് നോക്കിയാ എന്റെ മോനെ, ഇതിങ്ങനെ വളഞ്ഞങ്ങനെ പോകുന്നിട്ടാ. നമുക്ക് ഹാൻലയിലോട്ട് കണ്ടോ, ഹാൻലയിലോട്ട് ഇങ്ങോട്ടാണ് പോകേണ്ടത് നമുക്ക്. എന്റെ മോനെ സീന് റോഡ് ഇട്ട് ഒരു രക്ഷയില്ല പറഞ്ഞാ ഒരു രക്ഷയില്ല. കിടിലം വ്യൂ എന്ന് വെച്ചാൽ കിടിലം വ്യൂ. ശ്ശേ എന്റെ മോനെ പൊളിച്ചിട്ട് പച്ചപ്പാണ് ഇങ്ങനെ വിരിച്ചു നിൽക്കുന്നത്. സൂര്യ നോക്കിയാ ചെറുക്കുന്നുണ്ട് ഇവിടെ. യെസ്, അവിടെ കണ്ടോ പൊടി വാറുന്നുണ്ട് മുകളിലോട്ട്, എന്താന്നറിയില്ല. അവിടേക്ക് മോനെ സ്കൈ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കിടില ലുക്കാട്ടോ സ്കൈ. ഇവിടെ നോക്കിയാ കിടിലെന്ന് വെച്ചാ കിടില ലുക്കാട്ടാ, ഒരു രക്ഷയില്ല. എന്റെ സ്പെക്ക് ഫുള്ള് തീരുമാനമായിട്ടോ. ഗ്ലൗ നിൽക്കുന്ന നോക്കിയേ. ഗൈസ്, അങ്ങനെ നമ്മളിത് ഹാൻഡിലെത്തിയിട്ടുണ്ട്. അതേ നമ്മുടെ കുറച്ച് ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ടോ? ആ ഇത് മൊത്തം ഇരുട്ട ആളോടച്ചോനെ ഇത് കേട്ടോ. ഒരു പുള്ളി ഇരിക്കുന്നു ഇവിടെ. ആ പുള്ളിയുടെ പേരെന്തായിരുന്നു?
റിജുൻ.
റിജു. എവിടെയായിരുന്നു സ്ഥലം?
ഇടുക്കി.
ഇടുക്കി.
മുല്ലപ്പെരിയാറിന്റെ ചോട്ടിൽ.
ആ മുല്ലപ്പെരിയാറിന് ചോട്ട് പൊട്ടിയിരിക്കാ. പുള്ളിയുടെ പേര്?
ഞാനും മുല്ലപ്പെരിയാറിന്റെ അടുത്തു നിന്നുള്ള.
ആ ഡാം പൊത്തി ആദ്യം കേരളത്തിലോട്ട് ആദ്യം ഒലിച്ചു പോകുന്ന ആളാണ് കേരളത്തിലോട്ട്.
ആദ്യം ഒലിച്ച ആളാണ്.
ഒലിച്ച് അങ്ങോട്ടേ വരുള്ളൂ. എവിടാ നാളെ എവിടാന്ന് പറഞ്ഞേ?
എൻ്റെ ഞങ്ങൾ അങ്ങോട്ട് വരും. മലപ്പുറം ഹൈറ്റിലാണ് എടുക്കുന്നത്.
അതുകൊണ്ട് നിങ്ങൾ സേഫ് ആയെന്നാണോ?
ആ
പോയി കേരളം പോയി.
അതുകൊണ്ട് നിങ്ങൾ സേഫ് ആയെന്നല്ല, ഉറപ്പായിട്ട് നിങ്ങൾ അതിനുവേണ്ടി കേട്ടോ. നിങ്ങൾ കാണുന്ന വഴി മച്ചാൻ കാണണം,
കേരളം മറ്റന്നാ പോലെ.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ?
എല്ലാവരോടും പറയണം സൈൻ ചെയ്യാൻ, ഡിജി സൈൻ ചെയ്യാൻ പറയണം.
അത് യെസ്.
ഓക്കെ
ആ മറ്റേ അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ അത് സ്കാനറൊക്കെ കൊടുത്തിട്ട്.
സ്കാനർ കൊടുത്ത് മച്ചാൻ കാണണം കേട്ടോ, ഒന്ന് സ്കാനർ കൊടുത്ത്.
ആ നല്ലൊരു ചന്ദ്രനെ കാണാമെന്ന് പറഞ്ഞായിരുന്നു. ചന്ദ്രനെ ഇതുവരെ കണ്ടിട്ടില്ല.
നക്ഷത്രങ്ങളൂടെ
What is the stars? എവിടെയാ? ഇതൊന്നും ആരുമില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു നിരീക്ഷണ സ്ഥലം, ഈ ചന്ദ്രനൊക്കെ കാണാൻ നിരീക്ഷണ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ അത്രയും അടുത്ത് നല്ല ക്ലിയർ ആയിട്ട് കാണാന്നൊക്കെ പറഞ്ഞു വെക്കാനു. എങ്ങനെയായാലും നമ്മളിവിടുന്ന് നാളെ ഉംലിംഗിലോട്ടാണ് മെയിൻ പ്ലാന്. ഹാൻഡിൽ കവർ ചെയ്യാതെ ഉംലിംഗിലോട്ട് പോകാൻ പറ്റത്തില്ല. ഹാൻഡിൽ മസ്റ്റ് വിസിറ്റ് ആട്ടോ. റോഡ് ഉണ്ടല്ലോ മക്കളെ, ഒരു രക്ഷയില്ലാത്ത വയ്യ അല്ലേ? എങ്ങനെയുണ്ട് വീണ്ടും എങ്ങോട്ട് വരുന്ന വയ്യ എങ്ങനെയുണ്ടായിരുന്നു?
ഒരു രക്ഷയില്ല എന്റെ
അടിപൊളി.
നമ്മൾ അവിടെ പോയില്ലേ,
മോനെ, ഇതൊരു എക്സ്പീരിയൻസ് അല്ലേ.
ആ ആ
നമ്മൾ മുഗൾ റോഡ് പോയി, ഓക്കെ, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല റോഡാണ്.
ആ
പിന്നെ നമ്മൾ ഇവിടെ പോയി, എവിടെ കർത്തുങ്ങൽ പോയി, താങ്ങ് പോയി.
കർദുങ്ങില പോയി, താങ്ങ് പോയി.
ആ പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു ഈ വഴിയാണ്.
ഇങ്ങോട്ട് വരിക അല്ലേ, ഒരു രക്ഷയില്ല.
ഇത് അടിപൊളി. പല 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 സൈഡിലും പല പല ക്ലൈമറ്റും പല ടൈമും
ടെറൈൻ തന്നെ മാറുന്നത് ഡെസേർട്ട്
പച്ച മല, ചുവന്ന മല,
ഒരു മണിക്കൂറോട് കഴിഞ്ഞാല്
ഒരു വയലറ്റ് കളർ മലയൊക്കെ വരുന്നു.
പച്ച.
ഒരു മണിക്കൂറോട് കഴിഞ്ഞാൽ ഗാലക്സികളും കൂടെ നിറയും ഇവിടെ. ആരാ പറഞ്ഞത്? മൂപ്പര് സമയം എടുക്കും. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഒന്നുകൂടി ഇരുട്ടാവണം.
നോക്കാം ഗൈസ്.
ഇവിടെ ഇന്ത്യയിലെ മറ്റേ വാനനിരീക്ഷണ കേന്ദ്രമല്ലേ, ലോകത്തില് ആകെ രണ്ട് സംഭവം ഇതൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ട് സംഭവം. നമുക്ക് ഇവിടെ ഹാൻഡിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റാർസ് അതുപോലെ മൂൺസ് ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ് പറയുന്നത്.
ഇത്രയും വലിയ നിരീക്ഷണം
എന്തായാലും നമുക്ക് നോക്കണം, എന്താ ഇതിന്റെ അവസ്ഥ എന്താ അറിയത്തില്ല.
അതന്നെ, രണ്ട് ലോകത്തില് രണ്ട് വലിയ മിഷനറി പ്രവർത്തിക്കുന്ന രണ്ട് സംഭവമുള്ളൂ വാനനിരീക്ഷണത്തിന്റെ.
ആ അടിപൊളി റൂട്ടെന്ന് വെച്ചാൽ റൂട്ട് സീനാണ്.
അത് ഒന്ന് ഇവിടെ ഹാൻലെ.
ഞാൻ മസ്റ്റ് ട്രൈ ലേലോട്ട് വരുന്നവർ ഹാൻലെ ഉംലിംഗ്ല പോകണം.
ഫീൽ ചെയ്യും കുറച്ച് കഴിയട്ടെ, അത് ഇട്ടാട്ടെ ഗാലക്സികൾ
ഹാൻലേക്ക് വരുന്ന റൂട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടല്ലോ, നിങ്ങൾക്ക് അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് അറിയിക്കുന്നത്. ഓക്കെ, യെസ് യെസ്, അടിപൊളി.
വലിയ ചന്ദ്രനിൽ പെട്ട പോലെ.
നമ്മളൊരു വേറൊരു ലോകത്തോട്ട് പോയ പോലെ ഫീൽ ചെയ്യുന്നു.
കരടിയുണ്ട്, പുലിയുണ്ട്. ഇവർക്ക് എന്താ തിന്നാൻ കിട്ടുന്നത്?
ആര്?
ചന്ദ്രനിൽ റോഡ് ഉണ്ടാക്കി അതിൽ പോണത്.
മീൻസ് അത് വൈബ് വഴി ഒരു രക്ഷയില്ല, അത്
ആ അടിപൊളി സംഭവം.
ഇടയ്ക്കിടയ്ക്ക് പറക്കൊക്കെ ചെയ്യും.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ചുണ്ടുണ്ടോ, ചുണ്ട് ഫുള്ള് മുറയുണ്ട് കേട്ടോ. ഫുള്ള് മുറയുണ്ട്, നേറിയിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ നാളെ ഏറ്റവും ഉയരത്തോട്ട് 19,000 സംതിങ് ഹൈറ്റ് ഫീറ്റായ ഉയരത്തോട്ട് നമ്മളെ സ്കൂട്ടറുമായിട്ട് നമ്മൾ നാളെ പോവും. അതിൻ്റെ വീഡിയോസാണ് നാളെ വരുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയില്ല. വീഡിയോയിൽ സത്യം പറഞ്ഞാൽ മെയിനായിട്ട് ആ റോഡിൻ്റെ ആ ഒരു യാത്ര പോകുന്ന ആ ഒരു റൂട്ടിൻ്റെ ഭംഗിയാണ് മെയിനായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അതന്നെ വേറെ വൈബായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ വേറെന്ന് വെച്ചാൽ വേറെ വേറെ വൈബ്, അടിപൊളി റൂട്ടായിരുന്നു. അപ്പോൾ എന്തായാലും പുതിയ ആളുകൾ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഞാൻ നിങ്ങളുടെ സ്വന്തം White Machan. See the next video. Bye bye.